ഞാൻ ചോദിച്ചു നോക്കട്ടെ ഇംഗ്ലീഷിൽ ഇതിനെത്ര? How much, how much this have, how much?
Hi, അസ്സലാമു അലൈക്കും. ഞങ്ങൾ നെസ്റ്റോയിൽ വന്നതാണ്, ഇവിടെ ഗോകുലം മോളിൽ കേട്ടോ. അപ്പോൾ ഇവിടെ വൺ നയൻറ്റി നയൻ്റെ കേക്ക് ഉണ്ടല്ലോ, അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഷാനുസിൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ കേക്കൊന്നും കട്ട് ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു. ഓഗസ്റ്റ് ഇരുപതിനായിരുന്നു ഷാനുസിൻ്റെ ബർത്ത്ഡേ. അന്നൊന്നും ഞങ്ങൾ കേക്ക് കട്ടിങ്ങൊന്നും ചെയ്തിട്ടൊന്നുമില്ല, വലിയ ആഘോഷമൊന്നും ഇല്ലായിരുന്നു. അല്ലൂസ് വന്നിട്ട് നമുക്ക് ഗോകുലം മോളിൽ പോയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇന്ന് ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ചയാണ് ഞങ്ങളിവിടെ വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നെസ്റ്റോയിൽ പോകാമെന്ന് പറഞ്ഞ് വൺ നയൻറ്റി നയൻ്റെ കേക്ക് ഉണ്ടാവും. എന്തായാലും ഇപ്പോൾ ഒരു വൺ കെ ജിൻ്റെ കേക്കിന് ഒരു ഫൈവ് ഹൺഡ്രഡിൻ്റെ അടുത്ത് എന്തായാലും ആവും. നാനൂറ്റി നാനൂറ് നാനൂറ്റി അൻപത് അങ്ങനെ ആ ഒരു റേറ്റ് എന്തായാലും ആവും. അപ്പോൾ ഇവിടുന്ന് വൺ നയൻറ്റി നയൻ്റെ കേക്ക് വാങ്ങിച്ചിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ പോവാണ്. അപ്പോൾ അല്ലൂസ് ട്രോളിയൊക്കെ എടുത്തിട്ടുണ്ട്. അവൻ ട്രോളി എടുത്തിങ്ങനെ പോവാണ്. ജസ്റ്റ് ഞങ്ങൾക്ക് പർച്ചേസിങ് ഉണ്ട്, ബേബിക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കണം എൻ്റെ സിസിൻ്റെ. അപ്പം അവൾക്ക് പമ്പേഴ്സ്, വൈപ്പർ അങ്ങനത്തെ ഒക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ പോകുമ്പോൾ ജസ്റ്റ് വാങ്ങിക്കാമെന്ന് കരുതി. അപ്പം നമ്മൾ കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ ദാ പിക്കിൾസ് ഉണ്ട് കേട്ടോ. ഇവിടെ പൈനാപ്പിൾ, മാംഗോ അങ്ങനത്തെ ഒക്കെ കുഞ്ഞു കുഞ്ഞു ബോക്സ് ഉണ്ടല്ലോ, അങ്ങനത്തെ പിക്കിൾസാണ്. അപ്പോൾ അതിന് എത്ര റേറ്റ് എന്നൊന്നും ഞാൻ നോക്കിയില്ല, നമ്മളിങ്ങനെ പോയിട്ടോ. അപ്പോൾ കുനാഫിൻ്റെ സെക്ഷൻ ഉണ്ട്. കുനാഫക്ക് വെറും നയൻറ്റി നയൻ ആണ് കേട്ടോ. വൺ നയൻറ്റി നയൻ ആയിരുന്നു, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു. പക്ഷേ സ്ക്വയറിൽ വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. പക്ഷേ മറ്റേത് റൗണ്ട് ഷേപ്പിൽ വരുന്ന അതിന് വരുന്നത് വെറും നയൻറ്റി നയൻ ആണ് കേട്ടോ. അപ്പം നമ്മളതൊന്നും വാങ്ങിച്ചില്ല, കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കേക്ക് വാങ്ങിക്കാൻ വേണ്ടി ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ കേക്കിൻ്റെ ഓരോ സെക്ഷനിൽ. പക്ഷേ ഫസ്റ്റിൽ വരുന്ന ആ ഒരു മുകളിൽ വരുന്ന കേക്കിന് മാത്രമേ വൺ നയൻറ്റി നയൻ ഉള്ളൂ. താഴത്തോട്ട് വരുമ്പോഴൊക്കെ മുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആ ഒരു റേറ്റൊക്കെ വരുന്നുണ്ട്. മുകളിലത്തെ ആ ഒരു ഈ ഒരു സെക്ഷൻ ഇതുണ്ടല്ലോ, ഈ യെല്ലോ കളർ, ഈ ഒരു സെക്ഷന് മാത്രമേ വൺ നയൻറ്റി നയൻ്റെ കേക്ക് ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഫുഡിൻ്റെ സെക്ഷനിൽ ഓൾറെഡി അവർ കേക്ക് കൊണ്ട് വെക്കാറുണ്ട്. അപ്പം നാം ഞാൻ വിചാരിച്ച് അവിടെ പോയാൽ അവിടെ നിന്ന് എടുക്കാമല്ലോ ഫുഡിൻ്റെ സെക്ഷനിൽ പോയാലെന്ന് കരുതിയിട്ട് കേക്ക് വാങ്ങിച്ചില്ല. ഈ ഒരു ഗുലാബ് ജാമുൻ ജസ്റ്റ് നോക്കിയിട്ട് എൺപത് രൂപയാണ് അതിന്, അഞ്ച് പീസ് വരുന്നുണ്ട്. എനിക്ക് ഗുലാബ് ജാമുൻ ഭയങ്കര ഇഷ്ടമാണ്, രസഗുളനേക്കാളും എനിക്കിഷ്ടം ഗുലാബ് ജാമാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചിട്ടില്ല, ജസ്റ്റ് നോക്കിയിട്ട് അവിടെ തന്നെ വെച്ച്. അങ്ങനെ ഫുഡിൻ്റെ സെക്ഷനിൽ പോകാമെന്ന് കരുതി. ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, ഇത് അത്യാവശ്യം വലിയ സൈസാണെന്ന് തോന്നുന്നു. അപ്പം ഇത് വേണ്ട, അതെടുത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോവാണ്. ചീസൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ സോസേജ് ഉണ്ട്, ചിക്കൻ സോസേജ് വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഇത് സാലഡ് ഉണ്ട്, ഫ്രൂട്ട് സാലഡ്. പിന്നെ അതുപോലെ ഓരോ പിക്കിൾസ് ഉണ്ട്, ഇങ്ങനെ പൈനാപ്പിള്, മാംഗോ ഒക്കെ വരുന്ന ഓരോ പിക്കിൾസ് വരുന്നുണ്ട്, അച്ചാറ്, അങ്ങനത്തെ ഒക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പോവാണ്. ഞാനിതൊന്നും വാങ്ങിച്ചിട്ടില്ല. ഫുഡിൻ്റെ സെക്ഷനിൽ പോയപ്പം അവിടെ കേക്ക് ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നിട്ട് ഇവിടുന്ന് കേക്ക് എടുക്കുകയാണ്. ഇവിടുന്ന് തന്നെ വൺ നയൻറ്റി നയൻ്റെ കേക്ക് എടുത്ത് ഇനിയിപ്പോൾ ഇതിൽ നെയിം എഴുതിക്കണം. നെയിം ഓൾറെഡി എഴുതിയതാവില്ലല്ലോ, അപ്പോൾ നമ്മൾ എഴുതിക്കണം. അത് ഫുഡിൻ്റെ സെക്ഷനിൽ പോയാൽ അവർ ജസ്റ്റ് അതിൻ്റെ മുകളിലിങ്ങനെ എഴുതി തരും. അങ്ങനെ ഞാൻ അവിടെ കൊടുത്ത് അവർ നെയിം എഴുതി തരാമെന്ന് പറഞ്ഞിട്ടോ. അപ്പം നെയിം എഴുതാൻ വേണ്ടിയിട്ട് കൊടുത്ത്. പിന്നെ നമ്മൾ ഫുഡ് ഫുഡ് വാങ്ങിക്കാമെന്ന് കരുതി ഇവിടുന്ന് ബിരിയാണി വാങ്ങിക്കാമെന്ന് കരുതി. ബിരിയാണിക്ക് ഒന്നിന് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പം തൊണ്ണൂറ് രൂപേൻ്റെ മൂന്ന് ബോക്സ് വാങ്ങിച്ച്. അപ്പം മൂന്ന് ബോക്സ് വാങ്ങിച്ച്. പിന്നെ ഒരു ഫ്രൈഡ് റൈസിൻ്റെ ഒരു ബോക്സും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഫ്രൈഡ് റൈസിനും തൊണ്ണൂറ് രൂപയാണ്. ഫ്രൈഡ് റൈസിൻ്റെ ഒരു ബോക്സും മൂന്ന് ബിരിയാണി വാങ്ങിച്ച്. അങ്ങനെ കേക്കിൽ നെയിമൊക്കെ എഴുതി സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ ഷാൻ എന്നൊക്കെ എഴുതിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ആദ്യം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് തന്നെ കേട്ടോ ഫുഡ്. അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിച്ചതിന് ശേഷമാണ് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുള്ളൂ. അങ്ങനെ ഇതാ വൺ നയൻറ്റി നയൻ കേട്ടോ കേക്കിന്. എഗ്ഗ് സാൻഡ്വിച്ച് ഉണ്ട്, അതൊന്ന് വാങ്ങിച്ച്. ഒരെണ്ണം വാങ്ങിച്ചിട്ടുള്ളൂ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വാങ്ങിക്കുന്നത്. അപ്പം ടേസ്റ്റ് ഉണ്ടോയെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഒരു പീസേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ മൂന്ന് ബിരിയാണി വാങ്ങിച്ച്, ഒരു ഫ്രൈഡ് റൈസ് വാങ്ങിച്ച്. അങ്ങനെ അത് വാങ്ങിച്ചിട്ട് ബില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ക്യൂ നിന്നിട്ട് ബില്ല് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് ക്യൂ ഉണ്ട്. അങ്ങനെ ഞാൻ ഈ ഷാനസിനെ കേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഫോട്ടോസൊക്കെ എടുത്തതാണ് കേട്ടോ. ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ ജസ്റ്റ് എടുത്ത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ ഞങ്ങൾ ബില്ല് ചെയ്യാനായിട്ടോ. അടുത്തത് ഞങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ ബില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതിനിപ്പോൾ നമുക്ക് ഫുഡിന് വന്ന എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് രൂപ ഒരു ബിരിയാണി. അങ്ങനെ ഞങ്ങൾ മൂന്ന് ബിരിയാണി തൊണ്ണൂറ് രൂപ വെച്ചിട്ട് മൂന്ന് ബിരിയാണി വാങ്ങിച്ച്. പിന്നെ ഫ്രൈഡ് റൈസിന് അതുപോലെ തൊണ്ണൂറ്. പിന്നെ സാൻഡ്വിച്ച്, എഗ്ഗ് സാൻഡ്വിച്ചിന് നാൽപ്പത് രൂപ. പിന്നെ അവർ പാസ്ത വാങ്ങിച്ചിട്ടോ. പാസ്ത കണ്ടപ്പോൾ ആ ഒരു എന്താ പറയുക, കണ്ടപ്പോഴുള്ള ആവേശത്തിൽ വാങ്ങിച്ചതാണ്. പക്ഷെ കഴിക്കാൻ ആ ഒരു ഉഷാറൊന്നും ഇല്ല കേട്ടോ. ഫുള്ള് കഴിച്ചിട്ടില്ല. ഇതാ ഒരു ബോക്സിൻ്റെ, ഈ ബോക്സിന് വരുന്ന മുപ്പത്തെട്ട് രൂപയാണ് കേട്ടോ. പാസ്തക്ക് വരുന്ന ബോക്സിന് മുപ്പത്തെട്ട് രൂപയാണ് വരുന്നത്. അപ്പോൾ അത് ഇതാ ബാക്കിയിൽ വെച്ചിട്ടുണ്ട്. ഫുള്ള് കംപ്ലീറ്റ് കഴിച്ചിട്ടില്ല. അപ്പം നമുക്ക് ഫുഡിനോ കേക്കിനോ ഒക്കെ കൂടി വന്ന എക്സ്പെൻസ് ഒരു ടോട്ടൽ ഞങ്ങൾക്ക് എഴുന്നൂറ് രൂപ ഫുഡൊക്കെ കൂടി നമ്മൾ എക്സ്പെൻസ് വന്നിട്ടുണ്ട്, കേക്കടക്കം. അങ്ങനെ ഞങ്ങൾ ഇനിയിപ്പോൾ ഇത് ഫുഡ് കഴിച്ചതിന് ശേഷം കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോകണം.
ഫ്രൈഡ് റൈസ് അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി അത്ര പോരാ. ബിരിയാണി നമ്മൾ എന്നും ഇവിടെ വന്ന് വാങ്ങിച്ച് കഴിക്കലുണ്ട്, ഇതിൻ്റെ മുന്നൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റ് ഇന്നത്തെ ബിരിയാണിക്കില്ല. പിന്നെ എഗ്ഗ് സാൻഡ്വിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എഗ്ഗ് സാൻഡ്വിച്ച് കഴിച്ചു. അങ്ങനെ ഷാനൂസ് കഴിച്ചിങ്ങനെ ഇരിക്കുക. അല്ലൂസിനോട് എന്തൊക്കെയോ പറയാണ് കേട്ടോ. അവനും ഹാപ്പിയായി, അല്ലു ഹാപ്പിയായി. അല്ലു ഇതിൻ്റെ മുന്നേ ഞാൻ കേക്ക് കട്ട് ചെയ്യുന്നൊക്കെ വീഡിയോ എടുത്തപ്പോൾ അവന് ഒരു ഇത് പറഞ്ഞിരുന്നു, ഒരു സങ്കടം, കാരണം അവനെ കൊണ്ടുപോയില്ലല്ലോ കേക്ക് വാങ്ങിക്കാൻ, അവനില്ലാതെ കേക്ക് കട്ട് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ സങ്കടം കൂടി തീർക്കാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ബർത്ത്ഡേ ഇരുപത്തഞ്ചാം തീയതിയിലേക്ക് ആക്കിയത് കേട്ടോ. അന്ന് കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ അത് ഓഫർ ഉണ്ട് കേട്ടോ, ഓഫർ നെക്സ്റ്റിൽ ഓഫർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതാണ് കേട്ടോ ഞാനിങ്ങനെ നോക്കുന്നത്. അപ്പോൾ ലിഫ്റ്റിൽ കയറിയിട്ട് ഇനി ഫോർത്തിൽ ഇറങ്ങണം. ഫോർത്ത് പോയിട്ട് അവിടെ ഗ്രൗണ്ടിലാണ് കേട്ടോ. ഇങ്ങനെ ചെയറും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ചെയറും ടേബിളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്നായിരുന്നു പറഞ്ഞ്. അപ്പം നമ്മൾ ലിഫ്റ്റിൽ കയറിയിട്ട് പോവാണ്. ഇന്ന് സാറ്റർ ഇന്ന് സൺഡേ ആണ് ഞങ്ങൾ വന്നത് കേട്ടോ. സാറ്റർഡേ സൺഡേ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. പക്ഷേ ഇന്ന് എന്താണെന്നറിയില്ല, വലിയ തിരക്കൊന്നും കാണുന്നില്ല. പിന്നെ ഹൈലൈറ്റിലാണ് ഇവിടെ ഇവിടെ ഗോകുലം മോളിനേക്കാളും തിരക്കുണ്ടാവുക ഹൈലൈറ്റിലാണ്. കാരണം അത് ഇതിനേക്കാളും വലിയ മോളല്ലേ, അപ്പോൾ അവിടെ നല്ലോണം തിരക്കുണ്ടാവും. അപ്പം നമ്മളത് അങ്ങോട്ട് പോവാതെ ഇവിടെ വന്നതാണ്. ഇവിടെ നമുക്ക് ഹൈലൈറ്റിലായാലും ഗോകുലം മോളിലായാലും സെയിം ദൂരം കണക്കാണ് കേട്ടോ. നമുക്ക് രണ്ട് സ്ഥലത്തേക്ക് പോകാനും ദൂരം കണക്കാണ്. അപ്പം നമ്മൾ ഇന്ന് ഗോകുലം മോളിൽ വന്നിട്ട് കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇവിടെ ചെയറും ടേബിളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ കംപ്ലീറ്റ് ഫുള്ള് ഫിനിഷ് ആവലാണ്, എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഇന്നെന്താ നല്ല തിരക്കത്ര ഇല്ല. അപ്പോൾ ഇതാ ബേബി ഹോസ്പിറ്റലാണ് കേട്ടോ കാണുന്നത്. ഗോകുലം മോളിൻ്റെ ഓപ്പോസിറ്റാണ് ബേബി ഹോസ്പിറ്റൽ എന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ഷാനൂസ് ഇങ്ങനെ വാഹനങ്ങളൊക്കെ ഇങ്ങനെ താഴത്ത് ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോന്ന് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഗ്ലാസിൻ്റെ ഇതാണ് കേട്ടോ അവിടെ വരുന്നത്. അപ്പോൾ എനിക്ക് അവിടെ ഇങ്ങനെ നിൽക്കുന്നത് വലിയ സേഫ് അല്ലാന്ന് തോന്നി. അപ്പം ഞാൻ അവനെ കേക്ക് കട്ട് ചെയ്യുക വാന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നതാണ്. അങ്ങനെ പിന്നെ കേക്ക് കട്ട് ചെയ്യാൻ കേക്ക് ടേബിൾ മേലേക്കൊക്കെ വെച്ചൊക്കെ സെറ്റാക്കി ഞാൻ അവനെ വിളിച്ച് അവന് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അല്ലുവിനും ഭയങ്കര ഹാപ്പി, കാരണം നമ്മൾ ഇരുപതാം തീയതി ഈ ഒരു ബർത്ത്ഡേ കഴിക്കാതെ ഇപ്പോൾ കഴിക്കുന്നത് തന്നെ അല്ലു വര അല്ലു വന്നിട്ട് കഴിക്കുക എന്ന് വിചാരിച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. അതാണ് ഞങ്ങൾ ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ചയാണ് ഇപ്പോൾ ഇത് കേക്ക് കട്ട് ചെയ്യുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ട കേക്കായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം യെല്ലോ കേക്ക് വാങ്ങിച്ചിനി, പക്ഷേ അതിനേക്കാളും നല്ല മാംഗോ ഫ്ലേവറാണ് കേട്ടത്. മാംഗോ യെല്ലോ കളറും ഉണ്ട്, അതുപോലെ തന്നെ മാംഗോ ഫ്ലേവറാണ്. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാളും നല്ല ടേസ്റ്റ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഓറഞ്ച് യെല്ലോ ആ ഒരു കളറായിരുന്നു കേക്കുമ്മൽ. ഇത് യെല്ലോ കളറാണ് കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട് കേക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കൊക്കെ ലാഭം തന്നെയാണ് കേട്ടോ കേക്ക്. അങ്ങനെ ഞങ്ങൾ കേക്ക് വാങ്ങിച്ച് ബർത്ത്ഡേ കഴിഞ്ഞു. കേക്കിന് ഞങ്ങൾ ഫുഡ് കഴിച്ച ടോട്ടൽ നമുക്ക് എമൗണ്ട് വരുന്നത്, എക്സ്പെൻസ് വരുന്നത്, ചിലവൊക്കെ കൂടി, ഫുഡിൻ്റെ ഒക്കെ ചിലവേ, ഫുഡ് നമ്മൾ കഴിച്ചതും കേക്കൊക്കെ കൂടി എഴുന്നൂറ് രൂപ ആയിട്ടുള്ളൂ. നമ്മളൊരു മോളിൽ വന്ന് ഇങ്ങനെ കേക്ക് കട്ട് ചെയ്ത് സെലിബ്രേഷൻ നടത്തിയെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് എമൗണ്ട് ഒന്നുമില്ല. നമ്മളെ കയ്യിൽ എത്രയാണുള്ളത് അതിനനുസരിച്ച് നമ്മൾ ചിലവാക്കിയാൽ മതി. ഓവർ എമൗണ്ടും കാര്യങ്ങളൊന്നുമില്ല, പിന്നെ ഓഫറും അല്ലേ. അങ്ങനെ ബാത്റൂമിൽ പോയിട്ട് മുഖമൊക്കെ കഴുകി കൈ കഴുകി ഒക്കെ ഫ്രഷായി. എനിക്ക് ഇങ്ങനെ ഗ്ലാസ് കാണുമ്പോഴുള്ളൊരു ഇതാണ് കേട്ടോ, ഇങ്ങനെ വീഡിയോ എടുക്കുക ഫോട്ടോ എടുക്കുക. അങ്ങനെ ഞാൻ ഷാനുസിനെ വിളിച്ച് വീഡിയോ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ടോയ്സ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ബേബീസൊക്കെ കളിക്കുന്ന ടോയ്സും കാര്യങ്ങളൊക്കെ ഉള്ള സെക്ഷൻ ഉണ്ട് ഇതിൻ്റെ അടുത്ത് തൊട്ടപ്പുറത്ത് തന്നെ. അപ്പോൾ അവിടെ പോയിട്ട് അവർക്ക് ഇതിലൊക്കെ കയറണം എന്ന് പറഞ്ഞ് അങ്ങനെ ഇത് ഫെന്നമോളാണ്. ഫെന്നമോളും അല്ലും ഷനുസും കൂടി എന്തൊക്കെ ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂറോളം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരുന്ന്. അങ്ങനെ പിന്നെ ഇനി നെക്സ്റ്റ് തന്നെ തിരിച്ച് വന്ന് ഞങ്ങൾക്ക് പർച്ചേസിങ് ഉണ്ട്. ബേബീസിന് പമ്പേഴ്സ്, അതുപോലെ പിന്നെ വൈപ്പറ്, അങ്ങനത്തെ ഒക്കെ ഒരു ലോഷന്, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പുഡിങ് ട്രേ നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇമ്മ ഇവിടെയൊക്കെ നോക്കിയപ്പോൾ കണ്ടില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞാനിങ്ങനെ തപ്പി തപ്പി നടന്ന് ഏതായാലും പുഡിങ്ങിൻ്റെ ട്രേ കണ്ടുപിടിച്ചു. പക്ഷേ ഇത് ഗ്ലാസിൻ്റെ ഒക്കെ സെക്ഷനിലാണ് പുഡിങ്ങിൻ്റെ ട്രേ ഉണ്ടാവുക. അപ്പോൾ അവിടെ പോയി പുഡിങ്ങിൻ്റെ ട്രേ കണ്ട്, പക്ഷേ സിംഗിളായിട്ട് കിട്ടൂല, ഡബിൾ സെറ്റാണ്. ഇങ്ങനെ സ്ക്വയറിൽ വരുന്ന റൗണ്ട് ഷേപ്പിൽ വരുന്ന ട്രേ ഉണ്ട് കേട്ടോ. ഇങ്ങനെ സ്ക്വയറിൽ വരുന്ന വാങ്ങിക്കാന്നാണ് കരുതുന്നത്, പക്ഷേ അത് ടു പീസ് സെറ്റാണ് വരുന്നത്, വൺ പീസായിട്ടില്ല. അപ്പം ടു പീസ് സെറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആയിരത്തിൻ്റെ മുകളിലാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ വാങ്ങിക്കാം, അപ്പോൾ രണ്ട് പീസിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒറ്റ പീസ് മതി ഞങ്ങൾക്ക്. ആ ഒരു ഉള്ളിൽ നിൽക്കുന്ന ആ ഒരു ചെറിയ പീസ് മതി, ഞങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്ന പൊട്ടിപ്പോയതാണ്. അങ്ങനെ അത് വാങ്ങിച്ചില്ല, പിന്നെ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് പോന്ന്. അങ്ങനെ ചോക്ലേറ്റ് വാങ്ങിക്കാമെന്ന് കരുതി. കുറേയൊന്നുമില്ല കേട്ടോ, കുറച്ചൊരു അൻപത് രൂപക്ക് ഇതാ ഇത്രേ ഉള്ളൂ. കുറച്ച് ചോക്ലേറ്റ് വാങ്ങിച്ച് അത് അടുത്തുള്ള അവൻ്റെ ഫ്രണ്ട്സുകളുണ്ട്, വീടിൻ്റെ അടുത്ത് ഒരു രണ്ട് മൂന്നാല് ഫ്രണ്ട്സുകളുണ്ട്. അപ്പോൾ അവർക്ക് ചോക്ലേറ്റ് കൊടുക്കാമെന്ന് കരുതിയിട്ട് വാങ്ങിച്ചതാണ്. കേക്ക് എന്തായാലും കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ, അപ്പോൾ ചോക്ലേറ്റ് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അൻപത് രൂപക്കാണ് ചോക്ലേറ്റ് വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോവാണ്. ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചിട്ടോ, ചെറിയ പാക്കറ്റ് ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ച്. പിന്നെ ഇത് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ആ ഒരു പീസിന്. ആ ഒരു ഡബിൾ പീസ് വരുന്നുണ്ടല്ലോ, ഇതെങ്ങനെ അതിന് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അത് വാങ്ങിച്ചില്ല, ജസ്റ്റ് നോക്കി. നൂറ്റി എൺപത് രൂപ. അപ്പോൾ വാങ്ങിക്കാതെ പോന്നു. ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ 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 കണ്ടു.
അങ്ങനെ പിന്നെ ഒരുപാട് പർച്ചേസിങ് ഉണ്ട് ഇനി. ഇങ്ങനെ ഓരോ പമ്പേഴ്സും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്, അത് കയ്യിലിട്ട്. അപ്പോൾ ഫെന്നമോൾ അതിലിരുത്തിട്ടോ. അതുപോലെ പിക്കിൾസ് ഉണ്ട്, മറ്റേ ഇതുണ്ടല്ലോ എന്താണ് ലെമണിൻ്റെ പിക്കിൾ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നാരങ്ങ അച്ചാർ. അത് വാങ്ങിച്ച് അതിന് വൺ കെ ജിക്ക് വരുന്നത് വെറും തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വൺ കെ ജിൻ്റെ ബോട്ടിൽ വാങ്ങിച്ച് ലെമൺ പിക്കിള്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അങ്ങനെ ജസ്റ്റ് പർച്ചേസിങ്ങും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പോയി. വീട്ടിൽ പോയതിന് ശേഷം എൻ്റെ എളാമ എളാമൻ്റെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബിരിയാണി വെച്ച്, ബിരിയാണി ഒരു രണ്ടര കിലോ അരി ഇട്ടുങ്ങാണ്ട് നമ്മൾ ബിരിയാണി വെച്ചു. ബിരിയാണി ചിക്കൻ ബിരിയാണി കേട്ടോ. അങ്ങനെ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. ചിക്കൻ ബിരിയാണി വെച്ച് പിന്നെ അതപ്പോൾ അവർക്ക് കഴി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പ്ലേറ്റിൽ ഇട്ടുവെച്ചതാണ് കേട്ടോ. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിച്ചൊന്ന് ഇതായതിൻ്റെ ശേഷം നമ്മൾ ഗോകുലം മോളിൽ നിന്ന് മറ്റേ ഡബിൾ ഹോഴ്സിൻ്റെ സേമീൻ്റെ കിറ്റ് ഉണ്ടല്ലോ, സേമി കിറ്റ് വാങ്ങിച്ചീന്. ഡബിൾ ഹോഴ്സിൻ്റെ രണ്ടെണ്ണം വാങ്ങിച്ചീന്. ഒന്നിന് എൺപത് രൂപ വരുന്നത്. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ച് നൂറ്റി അറുപത് രൂപക്ക് അത് ഞങ്ങൾ പായസം വെച്ചു. അപ്പോൾ ബിരിയാണിയായി പായസമായി. അങ്ങനെ അവൻ്റെ ബർത്ത്ഡേ അങ്ങനെ കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.